ഇടുക്കി ജില്ലയിലെ മൂന്നാറിനടുത്തുള്ള മാട്ടുപ്പെട്ടി അണക്കെട്ടാണ് ഈ കാണുന്നത്. കണ്ട ഈ ബോർഡ് ഇവിടെ ഇരിക്കണ കണ്ട, മാട്ടുപ്പെട്ടി റിസർവോയർ എന്നാണ് പറയുന്നത്. ജലവൈദ്യുതിക്കായി ജലം സംരക്ഷിക്കുന്ന കേരളത്തിലെ മലനിരകളിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു സംഭരണ കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടാണ് ഈ മാട്ടുപ്പെട്ടി അണക്കെട്ട് കേട്ടോ. ഇവിടെ ഫീസുണ്ട്, 15 രൂപ ആണ് ഫീസ് അകത്തോട്ട് കയറണത്. വേണമെങ്കിൽ നമുക്ക് കുമ്മനടിച്ചൊക്കെ അകത്തോട്ട് കയറാം. ഇവിടെ നിന്ന് നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് വെള്ളം വന്നതൊക്കെ താഴത്ത് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ വലിയ കാര്യമായിട്ട് ഓപ്പണായിട്ടുണ്ടായിരുന്നില്ല. നല്ല കാറ്റും തണുപ്പൊക്കെ ഉണ്ട്. വണ്ടികളൊക്കെ കടത്തി വിടും കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഡാമിൻ്റെ മേളിൽ കൂടി നമുക്ക് ടോപ്പ് സ്റ്റേഷൻ, അങ്ങനെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ മേളിൽ കൂടി നമുക്ക് പോയി കഴിഞ്ഞാൽ വേറെ കുണ്ടള ഡാം, അങ്ങനെ കുറേ ഡാമുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ റൂട്ട് ഈ വഴി തന്നെയാണ് പോകുന്നത്. ഇടുക്കി ജില്ലയിലെ പ്രധാന ഊർജ സ്രോതസ്സും വൻ വരുമാന മാർഗവും കൂടിയാണ് ഈ മാട്ടുപ്പെട്ടി ഡാം. കണ്ടോ, KCB കേരളത്തിൽ തന്നെയാണ് ഈ മാട്ടുപ്പെട്ടി ഡാം. മാട്ടുപ്പെട്ടി ഡാം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും തമിഴ്നാടാന്ന് വിചാരിക്കും, പക്ഷേ കേരളത്തിലാണ് ഈ മാട്ടുപ്പെട്ടി ഡാം. ഞങ്ങൾ ടൂ വീലറിനാണ് ഇവിടെ വന്നത്. ഇതേ കാണുന്നത് കണ്ട, ഇതിൻ്റെ ഈ വേണ്ട വെള്ളം പോണ കണ്ട, ചെറുതായിട്ട് ഇവിടെ തുറന്നിട്ടുണ്ടായുള്ളൂ.
ഈ ഇവിടെ ഉള്ളിലോട്ട് നമ്മൾ അകത്തോട്ട് കയറി വന്നാലാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം കാണാൻ പറ്റുന്നത്. ഇതാണ് ഈ ഫ്രണ്ട് വശം, ഈ ഭാഗമുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഡാമിലോട്ട് കയറുന്നത്. എല്ലാ തരം വണ്ടികളും കടത്തി വിടും. ഡാമിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു പ്രത്യേക മൈൻഡാണ് ഈ റൂട്ട് പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല കോട മഞ്ഞ് ഉണ്ട്. വെള്ളം കെട്ടി നിർത്തിയേക്കണതാണ് ഇവിടെ. നല്ല രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ ഡാമിൽ. പക്ഷേ ഇതിന് ടൈമുണ്ട്. 9:15 തൊട്ട് 5:30 വരെ ഉള്ളൂ ഈ റൂട്ടിൽ ഇതിൽ സർവീസ് പറഞ്ഞേക്കണത്. അത് ഓരോ ആഴ്ചയിൽ ഓരോ ദിവസത്തിൽ ഓരോ ടൈമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വരാം. ഇത് ഫ്രണ്ട് വശമാണ് കാണുന്നത് ഡാമിൻ്റെ. വേണ്ട, ഇവിടുന്ന് നമ്മൾ ഇതുപോലെ ടു വീലറിനാണ് വന്നേക്കണത്. ഇവിടുന്ന് നേരെ ഡാമിലോട്ടാണ് നമ്മൾ കയറാൻ പോണത്. ഡാം ഫുൾ വെള്ളം നിറഞ്ഞാണ് കിടക്കുന്നത് ഡാമിൽ. ഇതാണ് ഈ മാട്ടുപ്പെട്ടി ഡാമിലോട്ട് പോണ റൂട്ടാണ് ഈ കാണുന്നത്.